നേരം വെളുത്ത് നമ്മളെ വൈജയന്തി ഡോറും തുറന്ന് പുറത്തേക്ക് നേരെ പോയത് നമ്മൾ അലീനന്റെ റൂമിലേക്കാണ്. ടുടുടുടു പറഞ്ഞിങ്ങനെ ഡോറ് മുട്ടി. അലീന ഡോറ് തുറന്ന് എന്താ മാഡം ചോദിച്ചു. അല്ല പോവാനായില്ലേ, ഇന്ന് രാവിലെ സ്ഥലം വിടാൻ പറഞ്ഞല്ലോ ചോദിക്കും. അപ്പൊ അലീന പോവാൻ നിൽക്കാണ് മാഡം പറയും. അപ്പോൾ എടുത്ത് കിടന്ന മുത്തശ്ശി പറയും, ആ കുട്ടി ഇന്ന് രാവിലെ 4 മണിക്ക് എണീറ്റിട്ടുണ്ട്. അപ്പൊ വൈജയന്തി ചോദിക്കും, നമ്മളോട് ആരാ 4 മണിക്ക് എണീക്കാൻ പറഞ്ഞു? അപ്പൊ അലീന പറയും, ഞാൻ 4 മണിക്ക് എണീറ്റിട്ട് വേറെ എല്ലാ ജോലിയും ചെയ്ത് വെച്ചിട്ടുണ്ട്. അടുക്കളയിലെ പ്രഭാത ഭക്ഷണം, ഉച്ചയ്ക്കുള്ള ഭക്ഷണം, രാത്രിയുള്ള ഭക്ഷണം, മുഷിഞ്ഞ ഈ വസ്ത്രങ്ങളൊക്കെ അലക്കി വൃത്തിയാക്കി ഒക്കെ ഒക്കെ തുടച്ചൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട്. ഇന്ന് ആരും ഒരു പണി എടുക്കണ്ട, ഇന്ന് എല്ലാ പണിയും ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്, ഇനി ഞാൻ പോയിക്കോളാം അറിയും. വൈജയന്തി അറിയും, എന്നോട് ആരും ഇവിടുത്തെ പണിയെടുക്കാൻ പറഞ്ഞിട്ടില്ല, ഈ സ്ഥലം വിട്ടാൽ മതി. വൈജയന്തിക്ക് എങ്ങനെയെങ്കിലും ഇവിടെ ഒന്ന് ഇവിടുന്ന് പോയിട്ടാൽ മതി, മനസ്സിലായില്ലേ? അങ്ങനെ മുത്തശ്ശിനോട് അലീന യാത്ര പറയുന്ന സീനുണ്ട്. വളരെ സങ്കടമായിട്ട് മുത്തശ്ശിക്കും സങ്കടമുണ്ട്. അങ്ങനെ മുത്തശ്ശിക്ക് അത്ര ഇഷ്ടമാണല്ലോ അലീനനെ. അപ്പോ ഇതിന്റെ ഇവരിങ്ങനെ അങ്ങോട്ട് യാത്ര പറയുന്ന സമയത്ത് ബാക്കിൽ ഇറിറ്റേറ്റ് ചെയ്യാണ് വൈജയന്തി, പോ പോ പോവാറുണ്ട്. അങ്ങനെ ചെവിടും കാതൊക്കെ ഈ വൈജയന്തിന്റെ ശബ്ദം ഇങ്ങനെ ഇറിറ്റേറ്റ് ആയതുകൊണ്ട് അലീന വേഗം സ്ഥലം കൂടെ വേഗം തൂക്കി പോകാൻ ഇറങ്ങി. നേരെ സിറ്റൗട്ടിലെത്തി. സിറ്റൗട്ടിലെത്തി ഡോർ തുറക്കുമ്പോൾ ഡോർ തുറക്കാൻ കഴിയില്ല. അപ്പോൾ വൈജയന്തി ഇങ്ങനെ നോക്കൂ, അലീനയ്ക്കൊന്നും മനസ്സിലാവുന്നില്ല. വൈജയന്തി ആണെങ്കിൽ അലീനയെ തുറിച്ചു നോക്കുകയാണ്, ഈ ഡോർ എന്താ തുറക്കാൻ കഴിയാത്തത്, ഇവിടുന്ന് പോകണ്ടെന്ന് വിചാരിച്ചിട്ട് ഈ എന്നെ ഈ ലോക്ക് എടുത്ത് ഒഴിവാക്കിയല്ലേ, ലോക്ക് എവിടെ വയ്ക്കും? അലീന അറിയും എൻ്റെ അടുത്ത് ലോക്കൊന്നുമില്ല അറിയും. അപ്പോൾ വൈജയന്തി ഇങ്ങനെ ഒരു ഡൗട്ട് ഇങ്ങനെ അടിക്കും, ഒരു സംശയമൊക്കെ ആയിട്ട് അലീനയും കൂട്ടിയിട്ട് നേരെ അടുക്കള ഭാഗത്തേക്ക് പോകും. അങ്ങനെ അടുക്കളേൻ്റെ വാതിലിൻ്റെ കുറ്റിയൊക്കെ തുറന്ന് ഡോറ് ഇങ്ങനെ തുറക്കുമ്പോൾ അതും കിട്ടൂല. അപ്പം വൈജയന്തിക്ക് ദേഷ്യം നല്ല മൂർച്ഛന്യാവസ്ഥയിലെത്തും. വൈജയന്തി ചോദിക്കും, ഈ ഇവിടുന്ന് പോകണ്ടെന്ന് വിചാരിച്ചിട്ട് മനഃപൂർവ്വം ഇത് ലോക്ക് ചെയ്തിട്ടല്ലേ അറിയും. അപ്പൊ അലീന പറഞ്ഞ എന്താ അറിയോ, ഞാൻ ചെറിയ കുട്ടിന്നല്ലല്ലോ, എനിക്കിവിടെ ഈ ഡോറ് ലോക്ക് ചെയ്തിട്ട് എനിക്കിവിടെ നിൽക്കാൻ കഴിയുമോ? സ്വന്തം അമ്മയോടാണ് പറയണത്. സ്വന്തം എന്താ വെച്ചാല് അപ്പം അലീന പോകാൻ തന്നെ കാരണം അറിയാലോ, താൻ കാരണം ഇവിടെ ഒരു ഇഷ്യൂ ഉണ്ടെങ്കിൽ അത് ഞാൻ താൻ പോയിട്ട് അതുകൊണ്ട് മാറിക്കോട്ടെ, ഈ വീട് പണ്ടത്തെ പോലെ ഒരു സന്തോഷം ആയിക്കോട്ടെ വിചാരിച്ചിട്ടാണ് അലീന പോണത്. അങ്ങനെ വൈജയന്തിക്ക് ഒന്നും ഒരു പിടുത്തം കിട്ടില്ല. അവന് വൈജയന്തി നേരെ രക്ഷകൻ, ഇപ്പത്തെ പുതിയ രക്ഷകൻ ഉണ്ടല്ലോ, സിംഗപ്പൂരിൽ നിന്ന് വന്ന രക്ഷകൻ രാജീവൻ ബ്രദർ, ആ ബ്രദറെ വിളിക്കും. അപ്പൊ ബ്രദർ നല്ല ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ പറയും, അല്ല എന്താ ചോദിക്കും, അലീന പോയിക്കും, പോയിട്ടില്ല, ചെറിയ പ്രശ്നമുണ്ട്, ഇവിടെ 2 ഡോറും ലോക്കാ പറയും. പറയും ഒരു കാര്യം ചെയ്യ്, അലീനെ തന്നെ വിട്ടിട്ട് ബാലചന്ദ്രമേനോന്റെ അടുത്ത് പോയിട്ട് ആ താക്കോല് മേടിക്കും. പറയാൻ കാരണം വൈജയന്തി പറഞ്ഞിട്ടുണ്ട് ബാലചന്ദ്രമേനോനാണ് ഈ സംഗതി ഒപ്പിച്ചത്. അപ്പോ രാജീവൻ പറയും, അങ്ങനെ അലീന പോയിട്ട് താക്കോല് കൊടുത്തിട്ടില്ലെങ്കിൽ ഞാൻ വരവാണ്ട് വരും, JCB ആയിട്ട് വരിക, മുന്നത്തെ ഡോറൊക്കെ ഇടിച്ച് പൊളിച്ച് തകർത്ത് അലീനെ പിടിച്ച് പുറത്തിട്ടിട്ട് സംഭവം ക്ലീൻ ആക്കി തരാറ്. അപ്പൊ ഇത് കേട്ട് മനു നിൽക്കണം. മനു പറയും, എന്തിനാ ഈ പ്രശ്നത്തിലേക്ക് പോകുന്നത്? ഇത് അലീനൊന്നല്ല ഇതിന്റെ സംഭവം, മെയിൻ പ്രശ്നത്തിന്റെ അടിയിൽ വേറെ എന്തോ ഉണ്ട്, അത് നമ്മൾ മനസ്സിലാക്കണില്ല, എന്തൊക്കെയോ ചീഞ്ഞ് നാറുന്നെന്ന് പറയും. മനുവിന് സംഭവം അങ്ങനെ ഒരു കത്തുണ്ട്, എന്തോ വേറെ ഒരു പ്രശ്നം ഉണ്ട് ഉള്ളിൽ നിന്ന്. രാജീവൻ പറയും, എന്ത് പ്രശ്നം, വെറുതെ അതൊന്നുമില്ല, ഒരു പ്രശ്നമൊന്നുമില്ല, ഇതന്നെ പ്രശ്നം. അടുത്ത കാണിക്കുമ്പോൾ നമ്മളെ വൈജയന്തി അലീനോട് പറയാണ്, ഈ പോയിട്ട് ബാലചന്ദ്രമേനോന്റെ അടുത്ത് പോയിട്ട് സാറടുത്ത് പോയിട്ട് മറ്റേ താക്കോല് മേടിച്ച് പറയും. അതിന് പറയും, ഞാൻ പോവില്ല, നിങ്ങൾ പോയിക്കോളി. പറയാൻ കാരണം ഞാൻ പോയി കഴിഞ്ഞാൽ ഈ സാർ എങ്ങനെയെങ്കിലും എന്നെ പിടിച്ചു നിർത്താനേ നോക്കുള്ളൂ, അതുകൊണ്ട് ഞാൻ പോണില്ല പറയും. പക്ഷെ വൈജയന്തിക്ക് അങ്ങോട്ട് പോകാനും പേടിയാണ്. പോയാൽ ചിലപ്പോൾ ബാലചന്ദ്രമേനോട് നിന്ന് നാളെ രണ്ടെണ്ണം കിട്ടും, മൂപ്പരെ സ്വഭാവം പറയാലോ, അത് മാറി മറിഞ്ഞ് നിൽക്കണമല്ലോ. അങ്ങനെ വൈജയന്തി അലീനെ കൊണ്ട് നിർബന്ധിച്ച് എൻ്റെ മുകളിലേക്ക് പോകാൻ പറയും. അങ്ങനെ അലീന ഒരു എന്തൊക്കെയോ ഒരു ഇതില്ല, വെച്ചാൽ പോണോ പോണ്ടൊക്കെ ലെവലിൽ സാറെ വിളിച്ചിട്ട് ആ റൂമിലേക്ക് പോകും. അപ്പോൾ ബാലചന്ദ്രമേനോൻ നല്ല ഇതിൽ നിൽക്കുക. നോക്കിയിട്ട് ബാലചന്ദ്രൻ വരും, എനിക്കൊരു ചായ എടുത്തോണ്ട് പറയും. അപ്പോൾ അലീന പറയും, സാറേ ഞാൻ ഒന്ന് പോവാണ്, എൻ്റെ ജോലി ഇന്നത്തോടെ തീർന്നു പറയും. ജോലി തീരെ? അന്ന ഞാൻ പിരിച്ചു വിട്ടിട്ടൊന്നുമില്ലല്ലോ പറയും. അല്ല, എന്നെ പിരിച്ചു വിടണ്ട, എന്നെ മാഡം എന്നോട് പോകാൻ പറഞ്ഞു പറയും. മാഡം അല്ല പറഞ്ഞു ചോദിക്കും. പറയും, മാഡം മാത്രമല്ല ഇവിടെ കുട്ടികൾക്ക് ഇഷ്ടമില്ല, കുട്ടികൾ വേണമെങ്കിൽ എന്നോട് പോയിക്കളാൻ പറഞ്ഞു, മുത്തശ്ശി വരെ എന്നോട് പോയിക്കളാൻ പറയും. അത് മാത്രമല്ല ഇവിടുത്തെ ഈ പ്രശ്നം നടക്കണോണ്ട് മനോട്ടം വരെ ഞാൻ പോയാലും കുഴപ്പമില്ല എന്നുള്ള ലെവലാണ്, പിന്നെ ഞാൻ എന്തിനാ അവിടെ നിൽക്കണ ചോദിക്കും. അപ്പം നമ്മളെ ബാലചന്ദ്രമേനോനെ ഒന്ന് കലിപ്പ് മൂടാവും. അപ്പൊ പറയും, വൈജയന്തി അല്ല ഇവിടുത്തെ കാര്യം തീരുമാനിക്കുക. പിന്നെ ഈ പറഞ്ഞ മുത്തശ്ശി ഉണ്ടല്ലോ, ആ മുത്തശ്ശി ഇവിടെ അഭയാർത്ഥിയായി നിൽക്കുന്നത് പറയാൻ കാരണം മുത്തശ്ശീന്റെ വീട് അങ്ങ് കോട്ടപ്പള്ളിയിൽ. ഇവിടെ എൻ്റെ ചെലവിന് ഞാൻ നോക്കുമ്പോൾ അവർക്ക് ഇവിടെ ഒന്നും പറയാനുള്ള വോയിസ് ഇല്ല. അപ്പോൾ അവരൊന്നും കേൾക്കാൻ നിൽക്കണ്ട അറിയും. അപ്പോൾ അലീന അടുത്ത പറയും, ഇന്നലെ വന്ന ബ്രദറെ കുറിച്ച് പറയും, സാർ മാഡത്തിന്റെ ബ്രദർ ഇന്നലെ വന്നില്ലല്ലോ, മൂപ്പര് നല്ല കലിപ്പാണ്, അപ്പോൾ സാർ എന്താ ചെയ്യാ പറയും. അപ്പം ഞെട്ടുണ്ട് എണീക്കും ആര് നമ്മളെ ബാലേന്ദ്രൻ, അവൻ ആരെയും അറിയും, അവനോട് പോകാൻ പറയും, അവന്റെ ചെലവല്ല ഞാൻ ജീവിക്കണത്, ഇവിടെ ഈ വീടിന്റെ ഗൃഹനാഥൻ ഞാനാണ്, ഈ വീടിന്റെ നികുതി അടക്കാൻ ഞാനാണ്, ഈ വീടിന്റെ ചെലവ് നടത്തുന്നത് ഞാനാണ്, എല്ലാം ഈ ബാലചന്ദ്രമേനോനാണ്. അതുകൊണ്ട് ഈ വീട്ടിൽ ആര് നിൽക്കണം ആര് പോകണമെന്ന് ഞാൻ തീരുമാനിക്കുക. അപ്പോൾ ആ സംഭവം ഉണ്ടല്ലോ. അപ്പോ ഇവള് കരഞ്ഞപേക്ഷിക്കും, നിങ്ങൾ തമ്മിലുള്ള ഈ വഴക്കില് എന്നെ ബലിയാടാക്കില്ലേ, എനിക്ക് സഹിക്കാൻ വയ്യ. ഞാൻ എന്താ വെച്ചാല് എൻ്റെ സ്വന്തം വീട് പോലെ കണ്ടത്, എൻ്റെ സ്വന്തം അച്ഛനെ പോലെ കണ്ടത്, എൻ്റെ സ്വന്തം സഹോദരനെ പോലെ, സ്വന്തം അമ്മനെ പോലെ കണ്ടത്, ഈ വീട് എങ്ങനെയെങ്കിലും നന്നാവണം എന്ന് മാത്രമേ ഞാൻ ചിന്തിക്കുള്ളൂ. ഇപ്പൊ ഞാൻ പോണത് തന്നെ ഞാൻ പോയിട്ടെങ്കിലും ഈ വീട്ടിലെ പ്രശ്നം തീരാമെങ്കിൽ തീർന്നോട്ടെ എന്നുള്ള ഒരൊറ്റ ഇതിലാണെന്ന് പറയും അലീന പറയും.
ബാലചന്ദ്രമേനോൻ ചോദിക്കും, ഇന്നെ സ്വന്തം അച്ഛനെ പോലെ ആണെന്നാ പറഞ്ഞത്, അപ്പൊ ഇന്നെ വിട്ടു പോയിക്കും. അപ്പൊ അലീനയ്ക്ക് ഭയങ്കര സങ്കടമാണ്. പറയുന്ന ബാലചന്ദ്രമേനോൻ അത്രയ്ക്ക് ഇഷ്ടമാണ് അലീനയ്ക്ക്. അപ്പൊ അലീന പറയും, എനിക്ക് പോവാതിരിക്കാൻ പറ്റൂല, എന്നെ വിടണമെന്ന് പറയും. ബാലചന്ദ്രമേനോൻ ആയിക്കോട്ടെ പറയും. താക്കോൽ എടുത്ത് കൊടുക്കും. താക്കോൽ കൊടുത്തിട്ട് പറയും, മുന്നത്തെ ഡോറിന്റെ താക്കോലുണ്ട്, ബാക്കിലത്തെ ഡോറിന്റെ താക്കോലുണ്ട്, ഏത് വഴിക്കും പോയിക്കോ പറയും. അങ്ങനെ ഒരു ഇഷ്ടമില്ലാത്തൊരു ഇതില് എന്തൊരു വികാരം വെച്ചാല് പോവാൻ താല്പര്യമില്ല. പറയുന്ന സ്വന്തം അമ്മ, സഹോദരങ്ങള് അത്രയും ആഗ്രഹിച്ചു വന്ന വീട് ഇവിടുന്ന് പോവാണ്. അപ്പൊ ആഗ്രഹമില്ല. പക്ഷെ ഇവിടെ ഈ പ്രശ്നം നടക്കുമ്പോ അമ്മയ്ക്കാണെങ്കിൽ ഇങ്ങനെ ഇവിടെ കണ്ണെടുത്ത് കണ്ടൂടാ. അപ്പൊ ആ ഒരു മടുത്ത് ആ ഒരു ഇതിൽ പോവാൻ നിൽക്കാണ്. അങ്ങനെ ഓൾ ആ ഒരു വികാരത്തിന്റെ ഒരു ഇതിൽ തന്നെ ഒരു താക്കോലെടുത്തിന് പോകുമ്പോ ബാലചന്ദ്രമേനോൻ ഇങ്ങനെ കസേരയിലേക്ക് ഇങ്ങനെ ചാഞ്ഞിങ്ങനെ കിടന്നിട്ട് മറ്റേ വോയിസ്, ഏത് വോയിസ്, ആ തെളിവ് അതിങ്ങനെ നിൽക്കും. ആ നിൽക്കുമ്പോൾ ഈ അലീനന്റെ വോയിസ് ഇങ്ങനെ വരുമ്പോൾ അലീന പെട്ടെന്ന് സ്റ്റക്കായി നിൽക്കും, ബാക്കോട്ട് നോക്കും. അപ്പോൾ മുമ്പ് പറഞ്ഞ ആ ബാലചന്ദ്രമേനോൻ കേട്ട ആ തെളിവ്, അതായത് അലീന വൈജയന്തിന്റെ മകളാണെന്നുള്ള തെളിവ് അലീന തന്നെ പറയണ, അലീനയും രേവതിയും സംസാരിക്കുന്ന ആ തെളിവ് ഇങ്ങനെ വോയിസിലൂടെ ഇങ്ങനെ പോകും. ഇത് കേട്ടിട്ട് ഇപ്പോൾ അലീന ആകെ വിറച്ച് എന്താ ആ വികാരം എന്ന് പറയാൻ പറ്റില്ല. പറയാൻ കാരണം ആ രഹസ്യം ബാലചന്ദ്രമേനോൻ അറിഞ്ഞിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം നടന്നതെന്ന് അലീനയ്ക്ക് മനസ്സിലായി. അവരാണ് ഇപ്പൊ ഇന്നത്തെ എപ്പിസോഡ് തീർന്നത്. 130-ാമത്തെ എപ്പിസോഡാണ് മഴ തോരും മുൻപേ. അപ്പൊ നാളേക്ക് നടക്കാൻ പോകുന്നത് എന്താ വെച്ചാല് ഈ അലീന നാളെ പറഞ്ഞ പോരെ, നാളെ പറയാം. Okay, good bye.